അഴിമതി മൂടിവെക്കാൻ സർക്കാർ പൈങ്കിളി കഥകളിൽ ജനങ്ങളെ കുടുക്കിയിടുകയാണെന്ന് പ്രതിപക്ഷ നേതാവ് VD Satheesan പറഞ്ഞു. ദുബായിൽ മാധ്യമങ്ങളോട് സംസാരിക്കുകയായിരുന്നു VD Satheesan. വികസന സദസ്സ് സർക്കാർ ചെലവിലെ പ്രചരണ ധൂർത്താണ്. കേരളം ഞെട്ടുന്ന വാർത്തകൾ ഇനിയും വരാനിരിക്കുന്നുണ്ട്. ഞെട്ടുന്ന വാർത്തകൾക്ക് സമയപരിധി നിശ്ചയിച്ചിട്ടില്ല.
ഞാൻ പറയുന്നത് വാർത്തകൾ ഇങ്ങനെ വന്നുകൊണ്ടിരിക്കുമല്ലോ.
ഇപ്പോൾ BJPക്കെതിരായി വാർത്തകൾ പുറത്തു വരുന്നതും CPM-ഉം കരുതിയിരിക്കണമെന്നും അക്രമങ്ങൾ നടക്കുമ്പോൾ പോലീസ് കയ്യും കെട്ടി നോക്കി നിൽക്കുകയാണെന്നും VD Satheesan ദുബായിൽ പറഞ്ഞു.
ആദ്യം ഞാൻ പറഞ്ഞത് എൻ്റെ വീട്ടിലേക്കൊരു കാളയുമായി പ്രകടനം നടത്തിയപ്പോൾ ആ കാളയെ BJP ആദ്യം ഞാൻ പറഞ്ഞത് എൻ്റെ വീട്ടിലേക്കൊരു കാളയുമായി പ്രകടനം നടത്തിയപ്പോൾ ആ കാളെ BJP തിരിച്ചു വിടരുത്, BJPയുടെ ഓഫീസിൽ തന്നെ കെട്ടിയേക്കണം. ഇവിടെ രാജീവ് ചന്ദ്രശേഖരൻ്റെ വീട്ടിലേക്ക് ആ കാളയോടൊരു പ്രകടനം നടത്തേണ്ടി വരുമെന്ന് പറഞ്ഞു. ഇപ്പോൾ ആ സാഹചര്യം ഉണ്ടായല്ലോ. ഒന്ന്. പിന്നെ പറഞ്ഞു CPM സൂക്ഷിച്ചോ എന്ന് പറഞ്ഞു. ഇത്രേ ഞാൻ പറഞ്ഞിട്ടില്ല, ഞാനൊരു സമയം പറഞ്ഞിട്ടില്ല, ഒന്നും പറഞ്ഞിട്ടില്ല. വരുമ്പോൾ കാണാം. ഗവൺമെൻറ് നേതൃത്വം കൊടുക്കുന്ന CPM മനഃപൂർവ്വമായിട്ട് ഈ വിഷയത്തിൽ ചർച്ച ഒതുക്കി നിർത്തുകയാണ്. എന്തെല്ലാം കാര്യങ്ങൾ അതിൻ്റെ ഇടയിൽ വന്നു. CPM മന്ത്രിമാർ, നേതാക്കൾ, ഹവാല, റിവേഴ്സ് ഹവാല, രാജേഷ് കൃഷ്ണ അവതാരങ്ങൾ, പാർട്ടി സെക്രട്ടറിയുടെ മകനുമായിട്ടുള്ള ബന്ധം, ഇതൊക്കെ വന്നല്ലോ ഒരു വശത്ത്. പിന്നെ നമ്മുടെ ഒരുപാട് അഴിമതി കഥകളും വന്നു ഇതുമായി ബന്ധപ്പെട്ട. പല 108 ആംബുലൻസിൻ്റെ ഒരു 250 കോടി രൂപയുടെ ഗൗരവതരമായ ഒരു അഴിമതി ആരോപണം വന്നു. ഒരു ടെൻഡറും ഇല്ലാതെ 500 കോടിക്ക് കൊടുത്തത് ടെൻഡർ വെച്ച് കഴിഞ്ഞപ്പോൾ 200 കോടി 243 കോടി കുറഞ്ഞതിൻ്റെ കഥകളൊന്നും ഇതൊന്നും ചർച്ച ആവുന്നില്ലല്ലോ. ചർച്ച മുഴുവൻ മറ്റു വിഷയങ്ങളിലേക്ക് കൊണ്ടുപോകാൻ മനഃപൂർവ്വമായിട്ട് CPM ഗവൺമെൻറ്റും ശ്രമിക്കുന്നു. ഗവൺമെൻറ് ഭയങ്കരമായ സാമ്പത്തിക പ്രയാസത്തിലാണ്. ഈ ഓണക്കാലമായിട്ടും ജനങ്ങൾ പൊറുതിമുട്ടുകയാണ്. രൂക്ഷമായ വിലക്കയറ്റമാണ്. എല്ലാ സാധനങ്ങളുടെയും വില കയറിയിരിക്കുകയാണ്. ഗവൺമെൻറ് മാർക്കറ്റിൽ ഇടപെടുന്നതിൽ ദയനീയമായി പരാജയപ്പെട്ടു. അപ്പോൾ അതൊന്നും ചർച്ചയാകാതിരിക്കാൻ വേണ്ടിയിട്ടാണ് ഈ പൈങ്കിളി കഥകൾ തന്നെ ചുറ്റിത്തിരിഞ്ഞിരിക്കാൻ വേണ്ടിയിട്ട് ശ്രമിക്കുന്നത്. അതൊന്നും അധികം നാൾ നീണ്ടു നിൽക്കില്ല. വീണ്ടും ജനങ്ങളുടെ മനസ്സാക്ഷിയുടെ കോടതിയിൽ ഈ ഗവൺമെൻറ്റിനെ ഞങ്ങൾ വിചാരണ ചെയ്യുക തന്നെ ചെയ്യും.
വികസന സദസ്സ്
അതൊക്കെ നാടിൻ്റെ ചെലവിൽ എല്ലാം നടത്തുകയാണ്. 5 പൈസ ഖജനാവിലില്ല, ഖജനാവ് പൂച്ച പെറ്റ് കിടക്കുകയാണ്. എന്നിട്ടും സർക്കാരിൻ്റെ പൈസ എടുത്ത് ക്യാമ്പയിൻ ചെയ്യാണ്. ഇപ്പോൾ PRD വ്ളോഗർമാരെ ക്ഷണിച്ചിരിക്കുക. PRD എന്തിനാണ്? തെരഞ്ഞെടുപ്പിൽ CPM പ്രചരണം നടത്താൻ PRDയുടെ ചെലവിൽ CPM വ്ളോഗർമാരെ വിളിക്കുകയാണ്. മാധ്യമങ്ങൾക്ക് പണം കൊടുക്കുകയാണ്, പരസ്യമല്ലാതെ പണം കൊടുക്കുകയാണ്.
വികസന സദസ്സ്.
പല മാധ്യമങ്ങൾക്ക് പണം കൊടുത്തിട്ട് അവരെ കൊണ്ട് അഡ്വർടൈസ്മെൻറ്റ് അല്ല എന്ന് തോന്നിക്കുന്ന തരത്തിൽ സർക്കാരിന് വേണ്ടി പരസ്യം കൊടുത്തുകൊണ്ടിരിക്കുകയാണ്. ഇതൊക്കെയാണ് നടക്കുന്നത് എല്ലാ സർക്കാർ ചെലവിലാണ്.
First time in television history, one man's 17-year TV show, 850 plus episodes, one anchor every week, 17 years, Middle East This Week, only on Jaihind TV. An Elvis Chummar TV show.
Middle East This Week. Middle East Beyond the Headlines.